كي نزداد جمالا جوهرنا هنا.
ഇത് കഴിക്കൂലേ?
ഓ, കഴിക്കും.
മധുരം അങ്ങനെ ഷുഗർ ഒന്നുമില്ലല്ലോ?
ഇല്ല.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഓക്കെ, റംസാൻ മുബാറക്. ഓക്കെ, പേരെന്താ?
ഹീര.
ഈര. അപ്പോൾ നോമ്പ് തുറയാണ് ഗൈസ്. ഇതാണ് കുരുവി ടച്ച്.
ഇത് ചൈനയിൽ കൊണ്ടുവന്നാ മുതലാളി.
ഗൈസ് കണ്ടോ, ഒരു മൂക്കൊക്കെ ഉണ്ട് കുരുവിക്ക്.
അത്
ഇന്റെ കണ്ണിന്റെ മുകളിൽ ഒരു സാധനം കാണുന്നുണ്ടാവും. ഇതും ഒരു മെറ്റലാണ്, ഇമ്പോർട്ടഡ് ആണ്, അടിപൊളി, നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. പുറത്തേക്ക് കാണുമ്പോൾ നമുക്കൊരു വേറൊരു ലോകം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു Ifthar Meetup ആണ്. ഞാൻ വന്നത് ടൗണിലാണ്. നമ്മളെ പ്രിയപ്പെട്ട ചെങ്ങായിമാരെ കൂടെ ഒന്ന് നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട ഫാൻസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട ഫാൻസ് ഇതാ അങ്ങോട്ടേ നോക്കാം. ഹാപ്പി അല്ലേ? ഓക്കെ, നോമ്പ് നിങ്ങളെ കൂടെ തുറക്കാൻ പോണേ. ഹായ്, റംസാൻ മുബാറക്. അപ്പോൾ നോമ്പ് എങ്ങനെ നിങ്ങൾ കഴിയുന്നു? നിങ്ങളെ ലൈഫിൽ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. Okay, YouTube channel Anasvlog21. അപ്പോൾ ക്യാമറ നോക്കി രായ പറഞ്ഞോളൂ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്താ ഫ്രൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അത് നോക്കട്ടെ, ഫ്രൂട്ട്സ് നോക്കട്ടെ ഗൈസ്. കണ്ടോ, ഫ്രൂട്ട്സ് ഒക്കെ നോക്ക് ഗൈസ്, അടിപൊളിയാണ്. ഇതാ. ഓക്കെ ഗൈസ്, ഇന്ന് വരെ കൂടെ നോമ്പ് തുറക്കാൻ പോണത്. ഗൈസ്, ഇന്ന് വരെ കൂടെ നോമ്പ് തുറക്കാൻ പോണത് സ്പെഷ്യലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. നമ്മളെ മുന്നിലൊരു മിനി കൂപ്പറൊക്കെ കാണുന്നുണ്ട് ഗൈസ്. വലിയൊരു മിനി കൂപ്പർ, പച്ച കളർ, അടിപൊളി. ഒന്നും പറയാനില്ല, അടിപൊളി ഗൈസ്. ഏതാ സാധനം മിനി കൂപ്പർ ഗൈസ്. അപ്പോൾ നമുക്കിനി ഷോപ്പിൻ്റെ ഉള്ളോട്ടേക്ക് കയറി നോക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് വരെ കൂടെയാണ് നോമ്പ് തുറക്കാൻ പോണത്.
അതെ അതെ, നമ്മളെ കൂടെ നോമ്പെടുക്കാൻ പോയി.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാ പറയാനുള്ളത്?
നമ്മൾ മുതലാളിയതാ, മുതലാളിനെ ചോദിച്ചാൽ.
ഓക്കെ, എന്തൊക്കെയാ പറയാ? ഓക്കെ മുതലാളി, ഈ കുരുവിൻ്റെ ടൈപ്പുള്ളതൊന്ന് കേട്ടോ. ഓ ഓക്കെ, ഒന്ന്
നമ്മളെ സെക്രട്ടറി. ഇങ്ങനെ ഇങ്ങനെ വന്നില്ല, അതല്ലേ ഇത് ചൈനയിൽ കൊണ്ടുവന്നാ മുതലാളി.
കുരുവി ഒന്നിട്ട് ഗൈസ്. ഇതാണ് കുരുവി ടച്ച് ഗൈസ്. കണ്ടോ, ഒരു മൂക്കൊക്കെ ഉണ്ട് കുരുവിക്ക്.
അത് ഇതാണ് മൂക്കുണ്ടാവും, മൂക്കുള്ള കുഴിയില്ല, മൂക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം.
ആ ഒഴിവാക്കാം
വാ പിന്നെ മൂക്കില്ലെങ്കിൽ മൂക്കില്ല. മച്ചു, ഇത് ചൈനയാണ്.
ആണ്. എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഒരു സാധനം കാണുന്നുണ്ടാവും. ഇതും ഒരു മെറ്റലാണ്, ഇമ്പോർട്ടഡ് ആണ്, അടിപൊളി, നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. പുറത്തേക്ക് കാണുമ്പോൾ നമുക്കൊരു വേറൊരു ലോകം, അടിപൊളിയാണ്. ഇതാ സ്പെഷ്യലാണ്. ഹായ് ഗൈസ്. അതെ, വേറെ എന്തൊക്കെയാ?
വണ്ടിന്റെ ചാവിയല്ലേ, വണ്ടിന്റെ ചാവി എടുത്ത് വെച്ചാൽ ചാവിയാണ്.
ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടിൻ്റെ ചാവി. ഓക്കെ, പിന്നെ സുഖം തന്നെ.
ഇല്ല ഇല്ല, സുഖല്ലേ? ആ, എല്ലാവർക്കും സുഖം.
വേറെ എത്രാമത് നോമ്പാന്ന്?
ആറാമത്തെ
ഓക്കെ
നോമ്പ് പിടിക്കില്ല,
ഒഴിക്കല്ലേ. ഓക്കെ. അപ്പോൾ വേറെ എന്തൊക്കെയാ പറയാനുള്ളത്?
വേറെ എന്ത്, ഈ സാധനം വരാനായിരിക്കും. 10 നോമ്പ് കഴിഞ്ഞാ പിന്നെ ഇവിടെ സാധനം 10-ാമത്തെ നോമ്പ് കഴിഞ്ഞാൽ സാധനം എത്തും.
സാധനം വരും. പിന്നെ വേറെ?
പിന്നെ എല്ലാവർക്കും എടുക്കുക. പിന്നെ നമ്മളെ പുതിയ സ്റ്റാഫാണ്.
ഓക്കെ, അമ്മ ആ സ്റ്റാഫിനെ പരിചയപ്പെടാം. സ്റ്റാഫ് പറഞ്ഞോളൂ. ഹായ്.
ഹായ്.
അപ്പോൾ എന്താ പേര്?
ഫഹീം.
ഫഹീം. അപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് നോമ്പിന്റെ ഒരു കാലാവസ്ഥ? ഒരു നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥ.
ഓക്കെ. നോമ്പിനെ എന്തൊക്കെയാ നിങ്ങൾ ഈ 6 ദിവസം നിങ്ങളുടെ ലൈഫിലുണ്ടായ കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഭയങ്കര ദീനിപരമായിട്ട് ഇതാ മൂസിയാണ് എന്റെ മെയിൻ
ആ. ഓക്കെ.
നിസ്കാര കാര്യങ്ങൾ, ഇതുവരെ ചെയ്ത തെറ്റുകളൊക്കെ പൊറക്കണ്ടേ?
ആ, ഓക്കെ ഓക്കെ. ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
ഓക്കെ. പിന്നെ നമുക്ക് എന്താ, ആ ഒരു ഡാൻസ് ആയാലോ?
റമളാൻ.
ഓക്കെ, എന്താ ചെയ്യാ, ഒരു ഡാൻസ് കളിക്കാൻ പറ്റൂല.
ബാങ്ക് കൊടുക്കാൻ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനില്ല, നോമ്പല്ലേ. നോമ്പ് തുറന്നിട്ട് നമുക്ക് സെറ്റ് ആക്കാം.
ആണല്ലേ?
ഡാൻസ് കളിക്കുന്ന വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, ഓല് ഇപ്പൊ വരും.
ഓക്കെ. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇനി നോമ്പ് തുറന്നിട്ട് കാണാം.
തുറന്നിട്ട് നമുക്ക്.
ഗൈസ്, ഇനി നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് അവർ നമുക്ക് വേണ്ടി തരുന്നത് നമുക്ക് നേരെ വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ മെയിൻ ആൾക്കാരാണ് മുന്നിലുള്ളത്. ഓക്കെ ഓക്കെ. പേര്?
ആദിൽ.
ആദിൽ. ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി ഡ്രൈവർ. ഗൈസ്, ഇനി നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
ഓക്കേ.
മുതലാളിനെ കാണാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷം കാണാൻ പറ്റിയതിൽ. അപ്പോൾ എങ്ങനെയാണ്?
സന്തോഷം.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, സന്തോഷം.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ ഞാനുണ്ട് നിങ്ങളെ കൂടെ നോമ്പ് തുറക്കാൻ.
ഓ, ഒന്ന് ഉഷാറായി നോമ്പ് തുറക്ക്.
ഓക്കെ. ബോസ് പോവാണോ? പോവാണോ?
ആ, ഞാൻ പോവാണ്.
ആ, എന്ത് പരിപാടിയാ? ആ, എന്ത് പരിപാടിയാ?
ചെറിയൊരു നോമ്പ് പരിപാടി.
ആണല്ലേ? ഓക്കെ, എന്നായിക്കോട്ടെ.
ഇവിടുന്ന് ഉറക്കി.
Okay okay.
Okay, ശരി.
ബായ് ഉണ്ട്, കാണുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടുന്ന് നോമ്പ് തുറ കളറാക്കും.
കളറാക്കും.
ഓക്കെ.
ഇനി നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ബാക്കി.
ആ, ബാക്കി. ഓക്കെ.
ഇനി ഫസ്റ്റ്.
ഇങ്ങനെ ഗൈസ്, ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഓഫാക്കുന്നു. ഓക്കെ, കുരുവി ടച്ച് ഒന്ന് ബോസ് ഒന്ന്. അതെ, ദാ ഈ കുരുവി ടച്ച് ഒന്ന് ഇടൂ.
तांबडी चामडी ही चमकते उन्हात लाका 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 लाका.
ചെയ്യാ മോനെ പോലെ ഫാൻസ് കണ്ടോട്ടെ. ഗൈസ്, ഇനി നമ്മൾ നോമ്പ് തുറന്നായിട്ട് കാണാം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ് നീട്ടി കൊണ്ടുപോകണില്ല. ഇനിയിപ്പോൾ വാങ്ങിക്കൊടുക്കും, അപ്പോൾ നോമ്പ് തുറന്നിട്ട് കാണാം. ഓക്കെ, ഒരു ഹായ് ഹായ്. ഓക്കെ അല്ലേ?
Okay okay.
Guys, കുരുവിയും പോകുന്നു ഗൈസ്, കുരുവി പോയി. അപ്പൊ ഇനി എത്ര പെർസെൻറ്റേജ് ഉണ്ട് വാങ്ങിക്കൊടുക്കാൻ?
6:20 ആയിക്കിന്, ഇനി ഒരു 20 മിനിറ്റ് കൂടി.
ഓക്കെ, 40 മിനിറ്റ്. 20%. ഓക്കെ, കുറച്ച് റീല് കണ്ട് സമയം കളയുന്നുണ്ട്. റംസാൻ മുബാറക്. ഓക്കെ, പേരെന്താ?
ഹീര.
ഈര. അപ്പോൾ നോമ്പ് തുറയാണ്, അപ്പോൾ ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ നോമ്പിനെ കുറിച്ച് പറയാനുള്ളത്?
നോമ്പിനെ കുറിച്ച് ആദ്യമായിട്ട് ഇന്നലെ ഞാൻ നോമ്പെടുത്തു. നോമ്പ് അടിപൊളിയായി പോയി. ഇന്ന് ഞാൻ നോമ്പെടുത്തിട്ടില്ല.
എടുത്തില്ല.
എടുത്തിട്ടില്ല.
ഓക്കെ, നിങ്ങളോ?
ഇന്നലെ എടുത്തു.
ഇന്നലെ എടുത്തു.
ഇന്നെടുത്തില്ല.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. നോമ്പ് വാങ്ങൊടു വാങ്ങ് 20 മിനിറ്റ്, ഇനി ഒരു 20 മിനിറ്റ്, 17 മിനിറ്റ്, 17 മിനിറ്റ് പാടെ കഴിഞ്ഞാൽ വാങ്ങ് കൊടുക്കും ഗൈസ്. അപ്പോൾ ഒന്നുകൂടി അടിപൊളിയായിരിക്കും വ്ളോഗ്. ഇതിപ്പോൾ സ്റ്റാമിന കുറഞ്ഞ്.
ഞങ്ങൾ പള്ളി പോകും, മഗ്‌രിബ് നിസ്കരിക്കാൻ നോമ്പ് തുറന്നിട്ട് അതിന്റെ ശേഷം നല്ല ബിരിയാണി സ്പെഷ്യൽ.
പിന്നെ
പിന്നെ വരുന്നതാ.
ആണ് ആണ് ഗൈസ്, നമുക്ക് ഫുഡൊക്കെ ദാ വന്നിട്ടുണ്ട്.
ഇത് കഴിക്കൂലേ?
ഓ, കഴിക്കും.
മധുരം അങ്ങനെ ഷുഗർ ഒന്നുമില്ലല്ലോ?
ഇല്ല.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
പിന്നെ വേറെ?
വേറെ എന്താണ്? ഞാൻ ഹെൽമെറ്റ് വെച്ചാട്ടെ.
ആ, ഓക്കെ.
വെയിറ്റ് ചെയ്യട്ടോ. ബാങ്ക് കൊടുക്കുന്ന റാത്തില്ലേ?
ഓ.
ഓക്കെ.
ഗൈസ്, നമ്മൾ ഹെൽമെറ്റ് ഒന്ന് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ടീമായി.
വണ്ടി മറന്നു.
വണ്ടി മറന്നുപോയി ഗൈസ്, വണ്ടി മറന്നുപോയി. ഇനി എത്ര മിനിറ്റ് ഉണ്ട് വാങ്ങി കൊടുക്കാൻ?
ബാങ്ക് കൊടുക്ക ഇപ്പൊ സമയം എത്രയായി?
സമയം ഇപ്പോ 23.
23.
യെസ്.
10-15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറക്കാം.
ഗൈസ്, ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ബാങ്ക് കൊടുക്കുന്നതാണ്. ഗൈസ്, ഇനി നമ്മൾ ആ സമയം നമ്മൾ ചെലവഴിക്കുന്നത് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ട്. ഒരു പണി എടുക്കൂലല്ലേ?
അത് ഞാൻ
ഏ? വെറും തിരിഞ്ഞളി. ഓക്കെ.
ഇല്ലില്ല, നമ്മളെ ഷോപ്പ് തന്നെയല്ലേ.
ക്യാപ്പിന് അടി കൂടുന്ന കാഴ്ച. ക്യാപ്പ് ഉണ്ടായാലേ ജീവിക്കാൻ കഴിയുള്ളൂ അല്ലേ?
ക്യാപ്പാണ് നമ്മളൊരു ഐഡന്റിറ്റി.
ഓക്കെ ഗൈസ്, ഫ്രൂട്ട്സ് ഇതാ. എന്തൊക്കെ തണുപ്പൊക്കെ ഉണ്ടല്ലോ.
തണുപ്പുണ്ട്. തൊണ്ടൊക്കെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ പ്രശ്നമില്ല.
ഗൈസ്, എന്തൊക്കെയാ ഇവർ ഉണ്ടാക്കി തരുന്നതെന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
വത്തൊക്കെ ഉണ്ട്.
ഓക്കെ, ഇപ്പം വാങ്ങിക്കൊടുക്കാൻ ടൈം ഏതാനും നിമിഷങ്ങൾ മാത്രം അല്ലേ? അല്ലേ?
നമ്മൾ അതിന്റെതായ പണിയിലാണ്.
ഓക്കെ.
അപ്പോ ഇത് നമ്മളെ ഫ്രണ്ടാണ്. മുഖമൊക്കെ പറിച്ചു, പക്ഷേ ചെക്കൻ ഫേമസ് ആണ്.
ആ, ഇന്നലെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഓടുന്ന കാഴ്ചയിലാണ് നിങ്ങളുള്ളത്. ഓക്കെ.
ഇതാ കണ്ടോ.
ഗൈസ്, ഇതാണ് കക്കിരി, പൈനാപ്പിള്, വത്തക്ക, പിന്നെ പപ്പായ. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ വരുന്നത്.
അതെ.
അതെ. ഇനി വേറെ?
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 വേറെന്താണ്?
വേറെ എന്തൊക്കെയുള്ളത്?
റാത്തനല്ലേ?
റാത്ത്. ഓക്കെ.
നമ്മൾ നോമ്പ് തുറന്നിട്ട് ബാക്കി.
നോമ്പ് പറഞ്ഞിട്ട് ബാക്കി.
വൈൻഡപ്പ് ചെയ്യാം.
ഗൈസ്, ഇനി നമ്മൾ നോമ്പ് തുറക്കണ കാഴ്ചകളാണ് ഇനി അടുത്ത് വരിക.
في القلب كلام لا
നോമ്പ് തുറന്നുകൊണ്ടിരിക്കുക ഗൈസ്. ഫ്രൂട്ട്സൊക്കെ കഴിയാനായി ഗൈസ്. ഇനി നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും ഫുഡിലേക്ക് കടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നിസ്കരിക്കാൻ പോവാണ്. ഇവിടെ തന്നെ പള്ളി ഉള്ളത്, ഇതിൻ്റെ നേരെ അടിയിലാണ് ഗൈസ്. ഇനി നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നേരെ മുകളിൽ വെച്ചിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അഥവാ കസ്റ്റമറൊക്കെ കയറി വന്നാൽ മൊത്തത്തിൽ വിഷയമാവും. അപ്പോൾ നമ്മൾ മേലേക്കാണ് കയറാൻ പോണത്. മേലെ വിളിച്ചിട്ടുണ്ടാവും?
വിളിച്ചൊക്കെ ഉണ്ടോ? നമുക്ക് വേണ്ടി എല്ലാ സജ്ജീകരണവും ഉണ്ടോ?
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ ഫുഡൊക്കെ എടുത്ത് ആ പോവാ ഗൈസ്.
അതാ ഫുഡ് അതാ. പോരെ? ഓക്കെ.
ഇനി നമ്മൾ മേലേക്ക് കയറാൻ പോണത്. അപ്പോൾ വെളിച്ചുണ്ടോ ഇല്ല ഒന്നും അറിയില്ല ഗൈസ്.
അതെ.
ഗൈസ് പുറത്തൊക്കെ രാത്രി ആയിട്ടുണ്ട്. ഇതാ ട്രെയിനൊക്കെ ഇതാ മുന്നേ കൂടെ പോണുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, ട്രെയിന് കാണും ചെയ്യാ, ഷോപ്പിൽ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പണിയെടുക്കും ചെയ്യാ. ഓലോരു ഭാഗ്യം ഗൈസ്. ഇൻഫൈനിലാണ് നമ്മളിന്ന് നോമ്പുറക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മൾ നേരെ മേലെയാണ് നമ്മളെ ഫുഡിൻ്റെ പരിപാടി ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ മേലോട്ട് കയറാൻ വേണ്ടി പോവാം. ആയി, അപ്പോൾ ഇനി നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാം. നമ്മളെ കൂടെ നോമ്പുറക്കാൻ ഉസ്താദുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറുകയാണ് ഗൈസ്. ഇനിയും മേലേക്ക് ഇങ്ങനെ കയറാണ്ട് ഗൈസ്. ഇനി മേലേക്ക് ഡാർക്ക് ആവുന്നുണ്ട്, ലൈറ്റൊക്കെ കുറയുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ പേപ്പറൊക്കെ വിരിച്ചിട്ടാണ് നമ്മളിന്ന് നോമ്പുറക്കാൻ പോണത്. രണ്ട് വെള്ളക്കുപ്പിയുണ്ട്. കാട ബിരിയാണിയാണ് ഇവിടുന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കഴിക്കാൻ പോണത്. ഉസ്താദ് അവിടെ കഴിക്കുന്നുണ്ട്, അവിടെ കഴിക്കുന്നുണ്ട്. നമ്മൾ നോമ്പുറക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ പാട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ നാളെ അടിപൊളി വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. ഇന്ന് നമ്മൾ ഇവിടുന്നാണ് നോമ്പ് തുറന്നത്, ഇവരെ സ്പെഷ്യലാണ്. അപ്പോൾ ഒരായി പറഞ്ഞു, എല്ലാവരും ഹാപ്പിയാണ്.
ഹായ്, എല്ലാവരും ഹാപ്പിയാണ്.
ഞാൻ നിർത്തി പോവാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. ഓക്കെ.
ബൈ.